ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ santhwanam കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഫോൺ വിളിച്ച് അപ്പുറത്തെ വീട്ടുകാരെ കൃഷ്ണമംഗലത്തെ അച്യുതവർമ്മയെയും അതുപോലെ അലോകിനെയും അലോകിൻ്റെ അമ്മയെയൊക്കെ ടെൻഷൻ അടുപ്പിച്ച് ദേഷ്യത്തോടു കൂടി അവരകത്തേക്ക് കയറി പോകുന്നത് കണ്ട് ബാലൻ ഭയങ്കര സന്തോഷത്തിൽ ബാലൻ്റെ വീടിനകത്തേക്ക് കയറി പോകാനായിട്ട് തുടങ്ങിയതാണ്. അപ്പം ദേ വാതക്കൽ നിൽക്കുന്നു, എല്ലാം കണ്ടും കേട്ടും സാക്ഷാൽ ഗോമതി. ഗോമതിയുടെ ആ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ഒന്ന് ഞെട്ടി കേട്ടോ. കാരണം ഇവളെല്ലാം കേട്ടിങ്ങനെ നിൽക്കുകയാണല്ലോ. പക്ഷേ ബാലൻ തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. എന്താ നിനക്കൊരു പ്രത്യേക നോട്ടം? അല്ല, എന്തിനാ ഫോൺ വിളിച്ച് ഇങ്ങനെ കാശ് കളയുന്നത്? ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കൂട്ടുകാരന് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിലായിരുന്നല്ലോ എന്നൊക്കെ ചോദിച്ചു വിട്ട്, അല്ല ഇതേതാ ഈ രമേശ്? ഇല്ലാത്ത കൂട്ടുകാരൻ? ഇല്ലാത്ത കൂട്ടുകാരനോ? എൻ്റെ കൂട്ടുകാരൻ രമേശിനെ നീ എങ്ങനെയാ അറിയണേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി എന്തൊക്കെയാണ് അയലോക്കംകാരെ കാണിക്കാനായിട്ട് ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ സന്തോഷിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉണ്ട്, സന്തോഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പം മകൻ്റെ സന്തോഷം ഓർത്ത് മാത്രം സന്തോഷിച്ചാൽ പോരെ? പോരാ. കാരണം ഞാൻ സങ്കടപ്പെടണമെന്ന് ആലോചിച്ച് എൻ്റെ മകൻ്റെ കല്യാണം മുടക്കിക്കൊണ്ട് നടന്ന കല്യാണം മുടക്കുകളെല്ലാം കാണണം. എന്തായാലും ഞാനിതിൽ സന്തോഷം കണ്ടെത്തുന്നുണ്ട് എന്ന് തന്നെ പറയുകയാണ്. ഒരുപാട് അപമാനിക്കപ്പെട്ട് അവരെന്നെ ചവിട്ടി അരച്ചിട്ടുണ്ട്. ആ ഒരു മനസ്സുണ്ട് എൻ്റെ ഈ നെഞ്ചുകൂടിനുള്ളിൽ. അതിനൊരിത്തിരി ആശ്വാസം കൊടുക്കാൻ ജീവിതത്തിൽ ആകെ കിട്ടിയ സുവർണ അവസരമാണ് ആനന്ദിൻ്റെയും ശ്രീദേവി മോളുടെയും വിവാഹം. അത് ഞാൻ ആഘോഷിക്കും. ആഘോഷിക്കുന്നു പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ അറിയുന്ന രീതിയിൽ ഉച്ചത്തിൽ ആർ തലച്ചാഘോഷിക്കും. നോക്കിക്കോ നീ, അതിനാര് തടസ്സം പറഞ്ഞാലും ഞാൻ വക വയ്ക്കത്തില്ല എന്നും പറഞ്ഞ് ബാലൻ അങ്ങോട്ട് കയറി പോവാട്ടോ. എന്തായാലും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നറിയാതെ ഗോമതി ഇങ്ങനെ നിൽക്കുക. ഗോമതിക്ക് അങ്ങനെ അങ്ങ് കൂടെ നിൽക്കാനും പറ്റില്ല ബാലനോടൊപ്പം. കാരണം ഗോമതിയുടെ വീട്ടുകാരാണേ തൊട്ട് എതിർഭാഗത്ത് നിൽക്കുന്നത്. പക്ഷെ മീനാക്ഷി ഭയങ്കര സങ്കടത്തിലാണ്. മീനാക്ഷി ബാലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ആലോചിക്കുന്നത്. മീനാക്ഷി മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ ഒളിച്ചോട്ടത്തിൻ്റെയും അറേഞ്ച്ഡ് മാരേജിൻ്റെയൊക്കെ വ്യത്യാസം. നാളെ ശ്രീദേവി ഇവിടെ വന്ന് കയറട്ടെ, ഒളിച്ചോട്ടത്തിനൊന്നും അക്കൗണ്ട് സൂക്ഷിക്കേണ്ട കാര്യം എനിക്കില്ല എന്നൊക്കെ ബാലൻ്റെ വാക്കുകൾ കുത്തി കുത്തി ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് ആകാശ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. മീനാക്ഷിയാണെ ആകെ സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആകാശ് വന്നതുപോലും അറിഞ്ഞിട്ടില്ല. ആകാശ് പതുക്കെ മീനാക്ഷി എടുത്ത് കൊഞ്ചാനായിട്ട് വലിയ കാര്യത്തിൽ വന്നതാണ്. മീനാക്ഷിയാണെങ്കിൽ ഉള്ള ദേഷ്യത്തിലാണ്. നമ്മുടെ മീനാക്ഷിയുടെ കണ്ണൊക്കെ പൊത്തി ആകാശ് സർപ്രൈസ് ചെയ്യിക്കാൻ നോക്കിയതാണ്. കൈയെടുക്കുക ആകാശേ എന്നും പറഞ്ഞിട്ട് കട്ടിലേക്ക് പോയിരിക്കുക. ഇതെന്ത് പണിയാണ്, ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ കണ്ണു പൊത്തിയതല്ലേ? ആ, എനിക്ക് വലിയ സർപ്രൈസ് ഒന്നും ആരും തരണ്ട, തന്നെടുത്തോളം മതി. ഇതെന്താ മീനു, ഇന്നെന്താ പറ്റിയത്? എന്തോ മനസ്സിൽ വെച്ചിട്ടാണല്ലോ സംസാരിക്കുന്നത്. അതെ, മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരാ ഈ വീട്ടിലെ? അതെന്താ നീ ഇപ്പം അങ്ങനെ ചോദിച്ചത്? എന്താ ഞാൻ ആരുമല്ലേ? നീയല്ലേ ഇവിടുത്തെ ആദ്യത്തെ മരുമകൾ? ആണോ? ആണല്ലോ. ആണല്ലോ. ഇനി മാറ്റി ആകാശ് പറയരുത്. നീ ഇതെന്തൊക്കെയാ പറയണേ, എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, മാറ്റി പറയരുത്, അത്ര എനിക്ക് വേണ്ടു. ഇല്ലെന്ന് പറഞ്ഞില്ലേ മീനു, എന്താ? അതെ, ഇവിടുത്തെ ഇവിടുത്തെ കാര്യം കൂടി കേട്ടോ. ഇവിടുത്തെ കണക്ക് ബുക്കിൽ ഞാനും അച്ഛൻ്റെ കണക്ക് ബുക്കിൽ ഞാനും ഇത്രയും ആരുമല്ല. പിന്നെ ഞാൻ എന്ത് കാര്യത്തിലാണ് ഇവിടെ താമസിക്കുന്നത്? അച്ഛൻ വെറുതെ തമാശയ്ക്ക് ആകാശിൻ്റെ ആരുമല്ല ആര്യന്ന് ഞാൻ പറയട്ടെ, ആകാശിൻ്റെ ആരുമല്ല ആനന്ദേട്ടൻ. ആ നിങ്ങൾ തമ്മിലൊരു ബന്ധമില്ലെന്ന് ഞാൻ പറയട്ടെ ഒരു തമാശയ്ക്ക്. മീനുദേ സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടോ, അവരെൻ്റെ കൂടപ്പറപ്പാ. അതെന്താ എനിക്ക് തമാശ പറയാൻ പറ്റില്ലേ? ആ അവരെൻ്റെ കൂടപ്പറപ്പുകളാണ്, അത് തമാശയല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങളുടെ ഭാര്യ ഞാൻ, നിങ്ങളുടെ അച്ഛൻ ഞാൻ ആരുമല്ല എന്ന് പ്രസംഗിച്ചത് തമാശ. ഓഹോ, ഒരേ ത്രാസിൽ തന്നെ നിങ്ങൾ നീതിയും നീതികേടും തൂക്കി വിൽക്കാൻ നടക്കുന്നത്. മീനു, നീ ഞാൻ പറയുന്നത് വില കൊടുത്താൽ പോരെ? മിത്രയും പരിഗണിക്കുന്നില്ലല്ലോ, നിന്നെ മാത്രമല്ലല്ലോ. അതെ, മിത്ര അവളുടെ ഭർത്താവിൻ്റെ കൂടെ വാടക വീട്ടിലാണ് കഴിയുന്നത്. നിങ്ങളുടെ അച്ഛൻ്റെ വാക്കുകൾ കേൾക്കുകയോ വേദനിക്കുകയോ ചെയ്യേണ്ട കാര്യം അവൾക്കില്ല. അതുപോലെയല്ല ഈ വീട്ടിൽ താമസിക്കുന്ന ഞാൻ. എന്നോട് ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേക്കും ഈ വീട്ടിലെ ഗൃഹനാഥനായ അച്ഛൻ തന്നെ നിങ്ങളുടെ ഭാര്യയായിട്ട് എന്നെ അംഗീകരിക്കുന്നില്ലേ? പിന്നെ എൻ്റെ സ്ഥാനം എന്താ? മീനു ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശം, ദേ ഒച്ചയെടുക്കേണ്ടത് എൻ്റെ മുന്നിലല്ല, മറ്റുള്ളവർ മുന്നിൽ ചെന്ന് പറയണം മീനു നിങ്ങളുടെ ഭാര്യയാണ്. ആ അംഗീകാരവും സ്ഥാനവും മറ്റുള്ളവർ എനിക്ക് തരണമെന്ന് കർശനമായിട്ട് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആകാശ് പെട്ടുപോയിട്ടോ. നിങ്ങളെ സ്നേഹിച്ചവളല്ലേ ഞാൻ, നിങ്ങളുടെ താലി കഴുത്തി കെട്ടി അണിഞ്ഞ് നടക്കുന്നവളല്ലേ ഞാൻ. എൻ്റെ സ്ഥാനത്ത് എന്നെയും ആരെങ്കിലും വില കുറച്ച് കണ്ടാൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ആകാശിനുമുണ്ട് എനിക്കുമുണ്ട്. അപ്പോൾ ആകാശിനെ അച്ഛനെ ഞാൻ തിരുത്തണമെന്നാണോ പറയുന്നത് എന്ന് ആകാശ് ചോദിച്ചപ്പോൾ നടന്നു തന്നെ എന്ന് നമ്മുടെ മീനാക്ഷിയും പറയാം. എന്നിട്ട് മീനാക്ഷി പറഞ്ഞു, അതെ ഈ തരംതിരിവ് കല്യാണം കഴിഞ്ഞ് അവൾ വന്നാലും ഉണ്ടാകാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇത് അച്ഛൻ്റെ വീടാ, അച്ഛൻ്റെ താല്പര്യം ഇവിടെ നടക്കൂ. അപ്പോൾ അച്ഛൻ പറയണൊക്കെ ഞാൻ സഹിക്കണമെന്നാ? ആ കുറച്ചൊക്കെ സഹിക്കണം, ക്ഷമിക്കണം എനിക്ക് വേണ്ടിയിട്ട്. പക്ഷേ മീനാക്ഷി തയ്യാറല്ല കേട്ടോ. ദേഷ്യത്തോടു കൂടി ഷീറ്റും തലേണയൊക്കെ എടുത്ത് താഴെ വിരിച്ച് മീനാക്ഷി കിടക്കാൻ പോവാ. മീനു നീ എന്തേ കാണിക്കണത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ എന്നോട് മിണ്ടാൻ വന്നേക്കരുത്, ഞാൻ നിങ്ങളുടെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നതായിട്ട് നിങ്ങളുടെ അച്ഛൻ പറയട്ടെ, ഞാനാണ് ഇവിടുത്തെ മൂത്ത മരുമകളെന്നും ഇനി വന്നു കയറുന്ന ശ്രീദേവിക്കോ എനിക്കോ യാതൊരു വ്യത്യാസവുമില്ല എന്ന് അച്ഛൻ തന്നെ പറയട്ടെ, എങ്കിലേ ഇനി എൻ്റെ അടുത്തേക്ക് വരാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി ആ കമ്പങ്ങടെ ഒടിച്ചിട്ടു. പിന്നെ തീർന്നു. എന്തായാലും മീനാക്ഷിയുടെ ഉറച്ച തീരുമാനമാണ് എന്ന് ആകാശിന് മനസ്സിലായി. ആകാശിന് എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. മീനാക്ഷി ആകെ സങ്കടത്തിലാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലോകും അച്യുതവർമ്മയാണ്. രണ്ടുപേരും കൂടെ എന്തോ ഗൂഢാലോചനയിലാണ്. അപ്പോഴേക്ക് രാജശ്രീ വന്നിട്ട് ചോദിച്ചു, നിങ്ങളിതെന്താ ഗൂഢാലോചന നടത്തുന്നത്? വല്ല ബോംബ് നിർമ്മിക്കുന്നതാണോ? കുറേ നേരമായാലും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, ഒരാൾ ചാരി നിൽക്കുന്നു. അപ്പം നീ കണ്ടില്ലേ ബാലൻ്റെ വീട്ടിലെ സന്തോഷം? ആ മണ്ടൻ ക്ലാമ്പന് എവിടെയൊന്നോ ഒരു പെണ്ണ് കിട്ടിയെന്നും പറഞ്ഞ് മേനി പറച്ചിലല്ലേ? എവിടെന്നോ കിട്ടിയതൊന്നും അല്ല, എന്നാലും ഒന്നാം തരം കുടുംബക്കാരാ. 250 പവനാന്നാ കേട്ടത്. അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നൂല കല്യാണം എനിക്കാന്ന്. അയ്യോ അമ്മ ഇത്ര പൊക്കി പറയാനിങ്ങനെ ഇരിക്കുന്ന ആ നാശങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നത് കേട്ടിട്ട് അമ്മയ്ക്കൊരു വിഷമവും ഇല്ലേ? വിഷമം ഇല്ലെന്നോ? എനിക്കോ കേട്ടപ്പോൾ എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി.
എന്തുമാത്രം മനസ്സുരുക്കിയാ ഞാൻ നടക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ? ഏറ്റവും കൂടുതൽ വിഷമം ഈ കൃഷ്ണമംഗലത്തുള്ളവർ അതിൽ സന്തോഷിക്കുന്നുവെന്ന് മനസ്സിലായിട്ടാ. അവിടുത്തെ സർപ്പസന്തതി മിത്രയെ വിളിച്ചോണ്ട് പോയിട്ടാണ് എൻ്റെ മകൻ്റെ കല്യാണം മുടങ്ങിയത്. എന്നിട്ടും അവിടെ മംഗളകാര്യം നടക്കുമ്പോൾ സന്തോഷിക്കാൻ കൃഷ്ണമംഗലത്തുള്ളവരാരാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അലോക് പറഞ്ഞു, എനിക്കറിയാ കൃഷ്ണമംഗലത്തെ ആരാ സന്തോഷിക്കുന്നതെന്ന്. ആരാടാ പറയടാ. അതെ, ആദ്യത്തെ ആളാ അച്ചമ്മ, പിന്നെ വല്യമ്മ. ഹാ ഹാ, അവരിപ്പോഴും അവരുടെ കൂടെയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അച്യുതവർമ്മ. അവരിപ്പോഴും ആ ബന്ധം തുടരുന്നുണ്ടോ രാജശ്രീ? പിന്നല്ലാതെ. ഹാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ ആര്യനൊരുത്തൻ കാരണമാണ് എൻ്റെ വിവാഹം മുടങ്ങിയത്. എന്നിട്ട് അവൻ്റെ ചേട്ടൻ നല്ലൊരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചാൽ അതിനേക്കാൾ വലിയൊരു നാണക്കേട് നമുക്ക് ആർക്കും വരാനില്ല. അച്ഛാ, ഇതെങ്ങനെയെങ്കിലും കണ്ട് മുടക്കിയേ പറ്റുള്ളൂ. എനിക്ക് ഈ നാട്ടിൽ തലയുയർത്തി നടക്കാൻ പറ്റില്ല. കൂടുതലൊന്നും ആലോചിക്കേണ്ട, ഒരൊറ്റ വഴിയുള്ളൂ, കല്യാണം മുടക്കുക. അച്ഛനും മോനും കൂടി ഉത്സാഹിച്ച് അങ്ങോട്ട് ഇറങ്ങിയാൽ മതി, കല്യാണം മുടക്കുക. പക്ഷേ അതെങ്ങനെയാ? ഉദയഭാനു എന്നൊരു ബിസിനസ്സുകാരൻ്റെ മകളെയാണ് ആനന്ദിന് കല്യാണം ആലോചിച്ചതെന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്നത്. അന്വേഷിച്ച് പറക്കി അതങ്ങോട്ട് മുടക്കുക. അല്ല, എവിടെ ചെന്ന് അന്വേഷിക്കും? ബാലനല്ലേ ഇപ്പൊ വലിയ കാര്യത്തിൽ വരുന്നവരോടും പോകുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടാകും ആരാണ്, എന്താണ്, എവിടെയാണ് എന്നും പറഞ്ഞ് പൊക്കി പൊക്കി പറഞ്ഞിട്ടുണ്ടാകും. നമുക്ക് കല്യാണം മുടക്കാം. അങ്ങനെ അവർ ആ തീരുമാനം എടുത്തു, ഉദയഭാനുവിനെ അന്വേഷിക്കുക, ആ കല്യാണം മുടക്കുക എന്നൊരു തീരുമാനം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവമംഗലത്തെ ക്രിസ്മസ് ആഘോഷമാണ്. ക്രിസ്മസ് ആഘോഷത്തിന് ഗോമതിയും ബാലനും ഇല്ല. അവരേതോ അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ ആകാശും ആനന്ദും അനുശ്രീയും അതുപോലെ മീനാക്ഷിയും ഇവരാണ് പുൽക്കൂടൊക്കെ ഒരുക്കി. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഇവിടെ തുടക്കമാവുകയാണ് സുഹൃത്തുക്കളെ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ അച്ഛനും അമ്മയും കൂടെ കറക്റ്റ് സമയത്ത് വഴിപാടിനാന്നും പറഞ്ഞ് പോയില്ലേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? എന്തായാലും അച്ഛൻ്റെ പുന്നാര മോൻ്റെ വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ വഴിപാട് നടക്കട്ടെ. എന്തായാലും ആനന്ദിൻ്റെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഒരുമിച്ച് വേണമായിരുന്നു ഇവിടെ ആഘോഷിക്കാനായിട്ട്. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഒരുക്കാൻ ആര്യനും ഉണ്ടായിരുന്നു. അപ്പോൾ ആര്യനില്ലാതെ ഇവിടെ എന്താഘോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടത്തിൽ ആനന്ദ് നിൽക്കുക. അത് ശരിയാട്ടോ, പക്ഷേ അവരവിടെ ആഘോഷിക്കുന്നുണ്ടാകാം എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാട്ടോ. അവരാഘോഷിച്ചാലും നമ്മളെല്ലാവരും കൂടി ആഘോഷിക്കുന്നത് പോലെ ആവില്ലല്ലോ. അല്ല, പണ്ട് അനുജയുടെ കല്യാണം കഴിഞ്ഞ് അനുജ പോയപ്പോഴും ഇവിടെ ക്രിസ്മസിന് എല്ലാവരും ഇല്ലാത്തതുകൊണ്ട് ആഘോഷിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. അച്ഛൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, എല്ലാവരും ഉണ്ടെങ്കിൽ ആഘോഷിച്ചാൽ മതിയെന്ന്. ആ സമയത്ത് കറക്റ്റ് സമയത്ത് അനുജ വന്നതുകൊണ്ട് മാത്രമാണ് ആ തവണത്തെ ക്രിസ്മസ് ആഘോഷിച്ചത്. അത് കഴിഞ്ഞ് അച്ഛനെടുത്ത തീരുമാനമായിരുന്നു ഓണത്തിനും ക്രിസ്മസിനും ഒക്കെ എല്ലാവരും ഒരുമിച്ച് ചേരണമെന്ന്. ആ അച്ഛൻ തന്നെ ആര്യനെ ഇറക്കി വിട്ടില്ലേ. അപ്പോൾ അച്ഛന് ആര്യനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ, അച്ഛനൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ എന്നൊക്കെ മീനാക്ഷിയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ അങ്ങനെ ആര്യനോട് സ്നേഹമില്ലായികയൊന്നുമില്ല, അച്ഛനത് പ്രകടിപ്പിക്കാത്തതാണ്, അത് നിനക്കറിയില്ലേ, അങ്ങനെ വെച്ചിട്ട് എന്താ കാര്യം എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്.
അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, അച്ഛൻ ഇവിടെ ഈ ഒരു സമയത്ത് ഇവിടെ നിൽക്കാത്തത് ആര്യനില്ലാത്ത ഈ വീട്ടിൽ ക്രിസ്മസ് ആഘോഷം വേണ്ടാന്ന് കരുതിയിട്ട് തന്നെയാണ് വഴിപാടെന്നും പറഞ്ഞ് പോയത്, അല്ലാതെ മറ്റൊന്നുമല്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, നമ്മളിനി അതിനെക്കുറിച്ച് ഓർത്ത് ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം അടുത്ത ക്രിസ്മസിന് എല്ലാവരും ആനന്ദേട്ടൻ്റെ ശ്രീദേവി അടക്കം ഇവിടെ എല്ലാവരും ഉണ്ടാകുന്ന എൻ്റെ മനസ്സ് പറയുന്നു. അന്ന് നമ്മൾ അടിച്ചു പൊളിക്കും. എന്തായാലും ദൈവം എൻ്റെ കർത്താവെ അങ്ങനെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുശ്രീ, ആഹാ നിനക്ക് ഇത് ഈ പ്രാർത്ഥനയ്ക്ക് അറിയോ, പിന്നെ ഞാൻ കോൺവെൻറ്റ് സ്കൂളിലല്ലേ പഠിച്ചത്. മീനാക്ഷി പറഞ്ഞു ഞാനും കൊടുകൈ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ അവിടെ ഭയങ്കര ഒരു ക്രിസ്മസ് ആഘോഷമാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകല മക്കളായ ശ്രീവിദ്യയ്ക്കും ശ്രീദേവിക്കും കൂടി ഭയങ്കര ഉപദേശം കൊടുക്കുക. ഇതൊക്കെ കേട്ടുകൊണ്ട് മെഴുകസ്യ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരാളുണ്ട്, ഇവരുടെ അച്ഛൻ ഉദയഭാനു. ഉപദേശം കൊടുക്കുന്നത് ഒരു പെൺകുട്ടി എങ്ങനെ അടക്കം ഒതുക്കത്തോടു കൂടിയിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെന്നിട്ട് താമസിക്കണം എന്നൊരു ഉപദേശമാണ് കേട്ടോ. ഒരു സ്ത്രീ എങ്ങനെ കുടുംബിനിയാകണം, പെണ്ണിൻ്റെ കുലീനത്വവും അടക്കവും ഒതുക്കവും ഒക്കെയാണ് ഓരോ പുരുഷനും ഇഷ്ടപ്പെടുക എന്നൊക്കെ പറയാണ്. ദേവിക്ക് കലി വരുന്നുണ്ട് കേട്ടോ. ഒന്നും മിണ്ടാതിങ്ങനെ നിൽക്കുകയാണ് ഉദയഭാനു. കുലീനത്വമുള്ള പെരുമാറ്റം വഴി വേണം നമ്മൾ അവരെ കയ്യിലെടുക്കാനായിട്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരെയൊക്കെ കയ്യിലെടുക്കണം. അപ്പം നിങ്ങളെന്താ മനുഷ്യ കുന്തം വിഴുങ്ങിയതുപോലെ അവിടെ നിൽക്കുന്നത്? നിങ്ങളുടെ ചെവിക്കകത്ത് ആരെങ്കിലും കതിനെ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടോ? ഞാൻ ഈ പറയുന്നൊന്നും കേട്ടില്ലേ? അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യണം? ഉത്തമയായ ഭാര്യ എങ്ങനെ വേണം ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും മനസ്സ് കീഴടക്കണം എന്നും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുക. ആ പറഞ്ഞു കൊടുക്കാം. അതെ മക്കളെ, അച്ഛനൊരു കാര്യം പറയാം. ദാ ഈ ഇരിക്കണ നിങ്ങളുടെ തള്ളയെപ്പോലെ ആകാരുത് ഒരിക്കലും, അത്രേ ഉള്ളൂ. ചെന്ന് കയറുന്ന വീടിനെയും ഭർത്താവിനെയും ബന്ധുക്കളെയും സ്വന്തമായി കണ്ടങ്ങട് സ്നേഹിച്ച് ജീവിച്ചോണം. ശ്രീകല ചാടി എഴുന്നേറ്റു. അതെന്തു വർത്താനാ നിങ്ങൾ പറയണത്? ഒരു ഭാര്യ എന്ന നിലയിൽ എനിക്ക് എന്ത് കുറവുള്ളത്? എനിക്ക് ഒരു കുറവുമില്ല, കൂടുതൽ മാത്രമേ ഉള്ളൂ. ശ്രീദേവിയും വിദ്യയും കൂടെ ഇരുന്ന് ചിരിക്കുക. അഹങ്കാരവും പൊങ്ങച്ചവും കൂടുതലായി എൻ്റെ പൊന്നോ. എടി നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോടി? ശ്രീകല അങ്ങ് സാരി തീർത്ത് കുത്തിയില്ലേ, നിന്നെയുണ്ടല്ലോ ഞാൻ ഭാന്നും പറഞ്ഞിട്ട് ശ്രീകല അങ്ങ് തുടങ്ങി. ഉത്തമ ഭാര്യയായി എന്നെ നിങ്ങൾക്ക് ഒരു വിലയില്ല അല്ലേ? നീ വലതുകാല് കയറി വെച്ച അന്ന് മുതൽ ഒരു ഗതിയും പരഗതിയില്ലാതെ നടക്കുക. അത് നിങ്ങളുടെ കയ്യിലിരിപ്പ്. 10 പൈസയ്ക്ക് ബുദ്ധിയില്ലാത്ത പൊട്ടക്കണാപ്പന്മാരെ ബിസിനസ് ചെയ്യാൻ പോയാൽ പൊട്ടി കുത്തുവാള എടുക്കും. അതിന് പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉദയഭാനു പെണ്ണുമ്പിള്ളെ കുനിച്ചു നിർത്തി മുതുകത്തിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഈ പെണ്ണുമ്പിള്ള എന്ത് ചെയ്തു? ഉദയഭാനുവിനെ അങ്ങോട്ടേക്ക് ടേബിളിലേക്ക് മടക്കി നിർത്തിയിട്ട് പെരുമ്പറ കൊട്ടുന്നത് പോലെ ഉദയഭാനുവിടെ പുറത്ത് കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കോറസ് പോലെ വിളിച്ച് പറയുന്നുണ്ട്, അയ്യോ വയ്യേ ഓടിവായോ തല്ലിക്കൊല്ലുന്നേ എന്ന്. പക്ഷേ കരച്ചിൽ മൊത്തം കേൾക്കുന്നത് നമ്മുടെ ഉദയഭാനുവിൻ്റെയാണ്. ഉദയഭാനുവിൻ്റെ നടു പോലും പൊക്കാൻ പറ്റുന്നില്ല. മക്കൾ വന്ന് പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രം ഉദയഭാനുവിൻ്റെ ജീവൻ ബാക്കിയായിട്ടുണ്ട്. അമ്മ എന്തുവായി കാണിക്കുന്നത്, അങ്ങോട്ട് മാറ്.
അവസാനം ശ്രീദേവി ദേഷ്യപ്പെട്ടു, ഒന്ന് നിർത്തുന്നുണ്ടോ? ആ എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനുവിനോട്, എൻ്റെ നടുവേ കൊള്ളാം, നല്ല ഉത്തമ ദമ്പതികൾ ഉപദേശിക്കാൻ വന്നിരിക്കുക. ഉപദേശം എനിക്ക് കേൾക്കണ്ട, എനിക്ക് ആരുടെ നല്ല ഭാര്യ ആകണ്ട, എനിക്ക് കുടുംബം ആവണ്ട, എനിക്ക് കല്യാണം വേണ്ട. ശരിയാ ചേച്ചി, സാധാ സമയം തമ്മിൽ തന്നെ നടക്കുന്ന ഇവരുടെ ഉപദേശം കേൾക്കണ്ട എന്നും പറഞ്ഞ് രണ്ട് മക്കളും കൂടെ തിരിഞ്ഞു എന്ന് കണ്ടതും ഉദയേട്ടാ കേട്ടോ, കല്യാണം എങ്ങാണോ ഇനി മുടങ്ങിയാലോ, നമുക്ക് പ്ലേറ്റ് മറിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഉദയഭാനു പറഞ്ഞു, നീ ചിരിച്ചേ, ചിരിക്കടി, ചിരിക്കാൻ. അത് നമ്മുടെ ശ്രീകല പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി, ഉദയഭാനുവും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി കേട്ടോ. ഇവരന്തം വിട്ട് നിൽക്കുക മക്കള്. ഇതെന്തുവാ ഇത്, തമ്മിത്തല്ല പിന്നെ ചിരി, തമ്മിത്തല്ല പിന്നെ ചിരി, ഞങ്ങളിതിൽ ഏതാ എടുക്കണ്ടേ? സംശയം എന്തോ, നിങ്ങൾ ചിരി എടുത്താൽ മതി. അതെ, ഞങ്ങളിപ്പോൾ അഭിനയിക്കുമായിരുന്നു. നല്ല ഭാര്യയും ഭർത്താവും എങ്ങനെയാവണം എന്നുള്ള മെസ്സേജാണ് ഞങ്ങളിപ്പോൾ കാണിച്ചത്. എത്ര വഴക്കുണ്ടായാലും ചിരിച്ചോണ്ട് നിൽക്കണം, അങ്ങോട്ട് ഇച്ചിരി നേരത്തേനെ വഴക്ക് പാടുള്ളൂ. അപ്പം നിങ്ങൾ വഴക്കിട്ടതല്ല അല്ലേ? അല്ലെന്നേ, വഴക്കിട്ടതല്ല. ആ ബെസ്റ്റ്. ശ്രീകലെ നീ പറഞ്ഞു കൊടുക്ക്. അതേ മോളെ, ഞങ്ങളെ അഭിനയിച്ചതാ. അയ്യോ അഭിനയം. ആദ്യത്തെ പാഠം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞല്ലോ. ദേ ഇനി പ്രധാനമായിട്ട് മറ്റൊരു കാര്യം കൂടി പറയാം. രണ്ടും കൂടെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again. Thank you.